10 ദിവസം മുൻപ് കൊരട്ടിയിൽ നിന്ന് കാണാതായ ദമ്പതികളെ വേളാങ്കണ്ണിയിൽ ലോഡ്ജിൽ വിഷം കുത്തിവെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുമുടിക്കുന്ന് മൂടപ്പുഴ അരിമ്പിള്ളി വർഗീസിന്റെയും എൽസിയുടെ മകൻ 34 വയസ്സുള്ള ആന്റോയും വെസ്റ്റ് കൊരട്ടി കിലുക്കൻ ജോയിയുടെ മകളും ആന്റോയുടെ ഭാര്യയുമായ 29 വയസ്സുള്ള ജിസുവുമാണ് മരിച്ചത്. കഴിഞ്ഞ 22-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം മുതൽ ഇവരെ തിരുമുടിക്കുന്നിലെ വീട്ടിൽ നിന്ന് കാണാതാവുകയായിരുന്നു. വേളാങ്കണ്ണിയിലെത്തിയ ശേഷം അവിടെ ഏതോ ജോലിയിൽ പ്രവേശിച്ചതായും പറയുന്നു. അതിനിടയിൽ ചൊവ്വാഴ്ച വൈകിട്ട് വിഷം കുത്തിവെച്ച് അവശനിലയിൽ കാണപ്പെട്ട ആന്റോയെ നാഗപട്ടണം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും രാത്രിയോടെ മരിച്ചു. ഭർത്താവ് മരിച്ചതറിഞ്ഞ ജിസുവും ലോഡ്ജിൽ ചെന്ന് വിഷം കുത്തിവെച്ച് മരിക്കുകയായിരുന്നു. ജിസുവിനെ ആശുപത്രിയിൽ നിന്ന് കാണാതായതിനെ തുടർന്ന് പോലീസും നാട്ടിൽ നിന്നും ചെന്ന ബന്ധുക്കളും കൂടി ലോഡ്ജിലെത്തിയപ്പോൾ മുറി അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. പോലീസ് മുറി ബലം പ്രയോഗിച്ച് തുറന്നു നോക്കിയപ്പോഴേക്കും ജിസു മരിച്ചിരുന്നു. രണ്ടുപേരുടെ മൃതദേഹം പോലീസ് നടപടികൾക്കു ശേഷം നാഗപട്ടണം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. സംസ്കാരം വ്യാഴാഴ്ച തിരുമുടിക്കുന്ന് ചെറുപുഷ്പം ദേവാലയത്തിൽ നടക്കും. ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. വീടും മറ്റ് വിറ്റ് തന്റെ കടങ്ങൾ വീട്ടണമെന്ന് കാണിച്ച് ചൊവ്വാഴ്ച സഹോദരിക്ക് ആന്റോ വോയിസ് മെസ്സേജ് അയച്ചിരുന്നതായി പറയുന്നു. 3 വർഷമായുള്ളൂ ഇവർ മൂടപ്പുഴയിൽ താമസമാക്കിയിട്ട്. കുറച്ചു മാസങ്ങളായി ആന്റോയും ഭാര്യ ജിസും അടുത്തുള്ള വീട്ടുകാരുമായി അധികം സംസാരിക്കാറില്ലെന്നും പറയുന്നു. ജാതിക്ക കച്ചവടക്കാരനായിരുന്നു ആന്റോ. നിരവധി ഫിനാൻസ് കമ്പനികളിൽ നിന്നും പേഴ്സണൽ ലോണും ഗൃഹോപകരണങ്ങളും മൊബൈലും മറ്റും ലോൺ എടുത്തിരുന്നതായും പണം അടയ്ക്കാതെ വന്നപ്പോൾ പണമടയ്ക്കാനുള്ള കമ്പനി അധികൃതരുടെ സമ്മർദ്ദവും ജീവിതം അവസാനിപ്പിക്കാൻ കാരണമായി. വിവാഹം കഴിഞ്ഞ് 9 വർഷമായിട്ടും കുട്ടികളില്ലായിരുന്നു. അതിലുള്ള നിരാശയും സാമ്പത്തിക ബാധ്യതയുമാണ് മരണത്തിന് കാരണമെന്നാണ് അടുത്ത ബന്ധുക്കൾ പറയുന്നത്.